പക്ഷെ പലപ്പോഴും നമ്മുടെ നിസ്കാരം തന്നെ പല രൂപത്തിലേക്ക് മോശപ്പെട്ടു പോവുകയാണ്. നമ്മുടെ നിസ്കാരം നമ്മളറിയാതെ തന്നെ മോശപ്പെട്ടു പോവുകയാണ്. നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ വേറെ എവിടേക്കോ ആണ്. ഇത് അള്ളാഹിനെ കുറിച്ച് നമുക്ക് കൃത്യമായൊരു ബോധ്യമില്ലാത്തതുകൊണ്ടാണല്ലോ. അതുകൊണ്ടാണ് മഹാത്മാക്കൾ പറഞ്ഞത്, ഫവൈലക തദിരി മൻ തുനാജിഹി മുഅരിളൻ. എന്താ പറഞ്ഞ വെച്ചിട്ടാ, നിനക്ക് നാശം. ഫവൈലക, നിനക്ക് നാശാണ്. എന്നിട്ട് പറയാണ്, എന്താണ് പറഞ്ഞതിന്റെ അർത്ഥം വെച്ചിട്ടാ, തദിരി മൻ തുനാജിഹി മുഅരിളൻ, ആരോടാ മോനെ നീ സംസാരിക്കണ എന്ന് വല്ല ബോധ്യം നിനക്കുണ്ടോ? നിസ്കരിക്കാൻ നീ നിൽക്കുന്ന സമയത്ത് ആരുടെ മുന്നിലായി നീ നിൽക്കുന്നതെന്ന വല്ല ബോധ്യം നിനക്കുണ്ടോ? ആ നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് നിന്റെ ചിന്തയൊക്കെ നീ വേറെ എവിടെയൊക്കെ കൊണ്ടുവെക്കുക. എന്നിട്ട് പറയണെന്താ, വബൈന യദൈ മൻ തൻഹനി ഗൈറ മുഹ്ബിതി. എന്താ പറയേണ്ട അർത്ഥം? അല്ലാഹ്, ഒട്ടും വിനയാനിതനല്ലാതെ, ഒട്ടും ഒരു സാന്നിധ്യമില്ലാതെ ആരുടെ മുന്നിലാണ് നീ നിൽക്കുന്നത്? നമ്മളൊക്കെ ചിന്തിക്കേണ്ടത്, നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരുടെ മുന്നിലാണ് നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുന്നത്? നമ്മുടെ ഉപ്പൻ്റെ ഉമ്മൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ നമുക്കൊരു ബഹുമാന ആദരവ് ഉണ്ടാവണം. എന്നാൽ എല്ലാം നൽകി ഒരു മറയും ഇടാതെ നമ്മളെ കാണുന്ന, നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിൻ്റെ മുന്നിലാണ് നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുന്നത്. ആ ബോധ്യം നമുക്കില്ലേ? അള്ളാഹിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത് എന്ന ബോധ്യം നമുക്കില്ലേ? എന്നിട്ട് മഹാത്മാക്കൾ പറയാണ്, നീ എന്ത് ചെയ്യുന്നു? തുഹാതിബുഹു ഇയ്യാക നഅബുദു മുഖ്ബില. നീ അള്ളാഹിൻ്റെ അടുത്ത് പറയുന്നു, ഇയ്യാക നഅബുദു, അള്ളാഹ് ഞാൻ നിന്നെ ആരാധിക്കുന്നു എന്ന് അള്ളാഹിൻ്റെ അടുക്കൽ പറയുന്നു. എന്നിട്ടോ അലാ ഗൈരിഹി ഫീ ഹാലി ഗൈരി ലറൂറത്തിൻ, നമ്മുടെ ചിന്ത വേറെ എവിടേക്കോ ആണ്. അള്ളാഹിൻ്റെ മുന്നിൽ നമ്മൾ നിന്നിട്ട് അള്ളാഹിൻ്റെ അടുത്ത് പറയാണ്, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹ് ഞങ്ങൾ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഇലാഹ് എന്ന നിലക്ക് സഹായം ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ റബ്ബിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ചിന്ത എവിടെയാണ്? വേറെ എവിടേക്കോ ആണ്. വേറെ എവിടേക്കോ നമ്മുടെ ചിന്ത പോവുകയാണ്. എന്നിട്ട് മഹാത്മാക്കൾ ചോദിക്കുകയാണ്, ഒരാൾ നിന്നോട് സംസാരിക്കുകയാണ്, അയാൾ നിന്നോട് സംസാരിക്കുന്ന സമയത്ത് നിന്നെ ശ്രദ്ധിക്കാതെ വേറെ എന്തെങ്കിലും ജോലി ചെയ്താൽ നിനക്ക് ദേഷ്യം വരൂലേ? പിന്നെ അള്ളാഹിനോട് നീ സംസാരിക്കുമ്പോൾ അള്ളാഹിനെ ശ്രദ്ധിക്കാതെ നിന്റെ ചിന്ത വേറെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി വെച്ചാൽ എന്തായിരിക്കും അവസ്ഥ? നിനക്ക് ദേഷ്യാമർശമൊക്കെ വരൂലേ? അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വന്നാലോ? അതുകൊണ്ട് അള്ളാഹിനോട് സംസാരിക്കുന്ന സമയത്ത് അള്ളാഹിൻ്റെ അടുത്ത് മാത്രം സംസാരിക്കുക. അള്ളാഹുവിനോട് സംസാരിക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് മാത്രം സംസാരിക്കുക. ആ രൂപത്തിലേക്ക് നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യപ്പെടണം, നമ്മൾ മാറണം. നമ്മുടെ നിസ്കാരത്തിൽ മറ്റ് ചിന്തകളില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആലോചിച്ചുകൊണ്ട് നല്ല റാഹത്തോടുകൂടി നിസ്കരിക്കണം. എന്നിട്ട് മഹാത്മാക്കൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അമാ തസ്തഹി മിൻ മാലിക്കിൽ മുൽക്കി അയ്യറാ സുദൂദക അൻഹു യാ ഖലീലൽ മുറൂഅത്തി. എന്താ ഖലീൽ മുറൂഅത്തി പറഞ്ഞ? ഏയ് മാനം കെട്ട മനുഷ്യ, മഹാത്മാക്കൾ ചോദിക്കാണ്, ഏയ് മാനം കെട്ട മനുഷ്യ, രാജാതിരാജനായ റബ്ബിന്റെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് അള്ളാഹുവിനെ പരിഗണിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിന്റെ ശ്രദ്ധയെ നിന്റെ ചിന്തയെ കൊണ്ടുപോയി വെച്ചിട്ട് അള്ളാഹിന്റെ മുന്നിൽ അള്ളാഹുവിനെ പറ്റിക്കുന്ന രൂപത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നിനക്ക് ലജ്ജ തോന്നുന്നില്ലേ മനുഷ്യ? എത്ര അർത്ഥമുള്ള വരിക. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞ് വുളൂ എടുത്ത് എല്ലാ കാര്യങ്ങളും എടുത്ത് റബ്ബിന്റെ മുന്നിൽ ഇങ്ങനെ നിന്നിട്ട് അള്ളാഹിനെ പരിഗണിക്കാതെ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ ചിന്തകളൊക്കെ കൊണ്ടുപോയി വെച്ച് നിസ്കാരത്തിൽ ഇഖ്ലാസ് കൊണ്ട് നടക്കാതെ നിനക്ക് നടക്കുമ്പോൾ നിനക്കൊരു നാണല്ലേ, നിനക്കൊരു ലജ്ജയില്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കാൻ? എത്രമാത്രം അർത്ഥമുള്ള വരികയാണ്. അതുകൊണ്ട് നിസ്കാരത്തിൽ ഖുശൂഉ വേണം. ഫസല്ലി ലിറബ്ബിക്, മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ടല്ല നിസ്കാരം, അത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുള്ള നിസ്കാരമാണ്. എനിക്ക് ഈ നിഅമത്തുകളൊക്കെ തന്നു, അത് തന്നത് കൊണ്ട് തന്നെ എൻ്റെ ഒരു നിസ്കാരം ഒഴിവാക്കാൻ എനിക്ക് നിർവാഹമല്ല, എന്നെ കൊണ്ട് അതിന് സാധ്യമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള നിസ്കാരം. ആ രൂപത്തിൽ നിസ്കരിക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അങ്ങനെ ആവുമ്പോഴാണ് ഒരു വക്ത് നിസ്കാരം എങ്ങാനും നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് കരയാൻ കഴിയും തോന്നുന്നത്. ചില മനുഷ്യർക്കൊരു നിസ്കാരം ഖളാ ഉണ്ടല്ലോ, അയാൾ അവരിരുന്ന് കരയും, റബ്ബേ എൻ്റെ നിസ്കാരം പോയല്ലോ എന്നാലോചിച്ചിട്ട്. അപ്പോഴാണ് നമുക്ക് പലർക്കും നിസ്കാരം പോയതിൻ്റെ പേരിൽ വിഷമമില്ലാതായി പോകുന്നു. നിസ്കാരം നമുക്കൊരു സെക്കൻഡറി ആയി പോകുന്നു. അള്ളാഹു തആല ഇതൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്ത് പറഞ്ഞ എന്താ, മോനെ നിസ്കരിക്കും മോനെ, ഇത്ര നിഅമത്ത് തന്നില്ലേ, ഈ നിഅമത്തുകൾക്കൊക്കെ പകരം എന്താ ചോദിക്കണം, നിസ്കരിക്കും മോനെ, വേറെ എന്തിനുള്ള ചോദിച്ചോ. സക്കാത്ത് നിന്റെ അടുത്ത് ഉണ്ടേ കൊടുത്താൽ മതി, ഹജ്ജ് നിനക്ക് കഴിയുമെങ്കിൽ പോയാൽ മതി, നോമ്പെന്നെ മോനെ നിനക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ നീ നോമ്പ് നോൽക്ക്, ഇല്ലെങ്കിൽ അതിന് ബദൽ സംവിധാനമുണ്ട്. പക്ഷെ നിസ്കരിക്കണം മോനെ, നിന്ന് നിസ്കരിക്കാൻ നിനക്ക് കഴിയുന്നില്ലേ, ഇരിക്ക്, അതിന് കഴിയില്ല കിടക്ക്, ചെരിഞ്ഞ് കിടന്നോ, മനസ്സുകൊണ്ടോ നിന്റെ കണ്ണുകൊണ്ടോ എങ്ങനെയാണെങ്കിലും വേണ്ടില്ല, എൻ്റെ മുന്നിലെത്തുന്ന സമയത്ത് നിസ്കാരമില്ല എന്ന പേരിൽ നീ കഷ്ടപ്പെടാൻ പാടില്ല. കാരണം നിസ്കാരം ഇല്ലാതെ എൻ്റെ മുന്നിൽ വന്നാൽ നല്ല ശിക്ഷ അവിടെ ഉണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും മോനെ നീ നിസ്കരിക്കും. അതന്നെ ഒരു നിസ്കാരത്തിന് 5-ഓ 10-ഓ മിനിറ്റ് അല്ലല്ലോ തന്നത്, വിശാലമായ സമയം തന്നില്ല നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് എങ്ങനെങ്കിലും മോനെ ഒന്ന് നിസ്കരിക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്ന എത്ര അർത്ഥമുള്ള വരിക. അതുകൊണ്ട് നിസ്കാരം ഒരു കാരണവശത്താലും പോകാൻ പാടില്ല. എവിടേക്കെങ്കിലും ഒരു വിനോദയാത്ര പോകുന്ന സമയത്ത് നിസ്കാരം നഷ്ടപ്പെടുക നമ്മുടേത്. അള്ളാഹിന്റെ ഭൂമിയിലുള്ള വൈവിധ്യങ്ങൾ കാണാൻ പോകുമ്പോൾ നിസ്കാരം നഷ്ടപ്പെട്ടു പോയി. നമ്മുടെ മക്കളോട് നിസ്കരിക്കുക എന്ന് പറയാൻ നമുക്ക് മടിയായിപ്പോയി. പള്ളിയിലേക്ക് ജമാഅത്തിന് വരാൻ മടിയായിപ്പോയി. ഒരു 100 കാരണങ്ങളായിപ്പോയി. ആരോഗ്യമുള്ള സമയത്തൊന്നും വന്നില്ല, ആരോഗ്യമില്ലാത്ത സമയത്ത് പള്ളിയിലേക്കൊക്കെ ഒന്ന് പോണ്ടിയിരുന്നു. ആരോഗ്യമുള്ള സമയത്ത് വന്നോ, ആരോഗ്യമുള്ള സമയത്ത് വന്നില്ല. ഇപ്പൊ വടിയും കുത്തി ആംബുലൻസും കുത്തി അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോണ്ടി വരും. അള്ളാഹു തആല കാക്കട്ടെ. ഫസ്വല്ലി.
റബ്ബിക്, അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കണം. ഫസല്ലി റബ്ബിക്, അതുകൊണ്ട് അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കണം. ആ നിസ്കാരത്തിന്റെ സമയത്ത് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുക എന്ന ചിന്തയിൽ മാത്രമായി നിസ്കരിക്കണം. അങ്ങനെ നിസ്കരിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വലിയ സന്തോഷം നമുക്ക് നൽകും കേട്ടോ. നിസ്കാരമില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മുമ്പിൽ നമ്മൾ മോശമായി പോകാൻ പാടില്ല. അപ്പം നല്ല റാഹത്തോടുകൂടി നിസ്കരിക്കണം. അത് ജനങ്ങളെ തൃപ്തിപ്പെടുത്താനല്ല, അത് അള്ളാഹിനെ തൃപ്തിപ്പെടുത്താനാണ്.